വീണ്ടും വിവാദത്തിൽ കുരുങ്ങി ഭരണപക്ഷം. തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറായ ആര്യ രാജേന്ദ്രനും K S R T C bus ബസ്സിൻ്റെ ഡ്രൈവറുമായ യദുവും തമ്മിലുള്ള വിവാദം ഇപ്പോൾ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചാനലുകളും പ്രതിപക്ഷവും. തെറ്റ് ആരുടെ ഭാഗത്തായാലും ശിക്ഷിക്കപ്പെടണം. അത് മേയറായാലും ശരി, സാധാരണ ബസ് കണ്ടക്ടറായ അല്ലെങ്കിൽ ഡ്രൈവറായ യദുവായാലും ശരി. അധികാരം കയ്യിലുള്ളത് കൊണ്ട് ഒരു സാധാരണക്കാരൻ്റെയും അടുപ്പ് പുകയാതിരിക്കരുത്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ശനിയാഴ്ച പ്ലാമൂട് പി എം ജി റോഡിൽ രാത്രി പത്തരയ്ക്കായിരുന്നു സംഭവം. യാത്രക്കാരെ ഇറക്കാനായി ബസ് നിർത്തിയപ്പോൾ മേയർ സഞ്ചരിച്ച കാർ ബസ്സിന് മുമ്പിൽ കുറുകെയിട്ട് യാത്ര തടസ്സപ്പെടുത്തുകയായിരുന്നു. പട്ടത്ത് നിന്ന് പാളയം വരെ K S R T C driver കാറിന് സൈഡ് നിന്നില്ലെന്നും അസഭ്യമായ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി ആംഗ്യം കാണിച്ചെന്നും അത് ചോദ്യം ചെയ്യാനാണ് ബസിന്റെ മുമ്പിൽ തടസ്സം സൃഷ്ടിച്ചതെന്നുമാണ് മേയർ പറയുന്നത്. കാറിൽ മേയർക്കൊപ്പമുണ്ടായിരുന്ന ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറി തന്നെ ഭീഷണിപ്പെടുത്തിയതായും യാത്രക്കാരെ ഇറക്കിവിടാൻ ശ്രമിച്ചതായും ഡ്രൈവർ പറയുന്നു. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുണ്ടായ തർക്കം കൂടുതൽ ചർച്ചയായതിനു പിന്നാലെയാണ് K S R T C സൂപ്പർഫാസ്റ്റിലെ camera ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. ബസ്സിലെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിംഗിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അനുമതി തേടി കഴിഞ്ഞ ദിവസമാണ് കന്റോൺമെന്റ് പോലീസ് തമ്പാനൂർ യൂണിറ്റ് ഓഫീസർക്ക് കത്ത് നൽകിയത്. അടുത്തിടെയാണ് കെ എസ് ആർ ടി സിയിൽ ക്യാമറകൾ ഘടിപ്പിച്ചത്. ഡ്രൈവർ ക്യാബിനിൽ നിന്ന് മുന്നിലേക്കും യാത്രക്കാരുടെ ഭാഗത്തേക്കും ബസ്സിന് പിന്നിലുമായി മൂന്ന് ക്യാമറകളുണ്ട്. ബസ്സും മേയറുടെ കാറും തമ്മിൽ മത്സരിച്ചോടിയെന്ന് പറയപ്പെടുന്ന പട്ടം മുതൽ പാളയം വരെയുള്ള ദൃശ്യങ്ങളാണ് പ്രധാനമായും പരിശോധിച്ചത്.
ഡി വി ആറിൻ്റെ റെക്കോർഡിങ് ഉള്ള ആ കാർഡ് കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല, മെമ്മറി കാർഡ് കാണുന്നില്ല. അതിനകത്ത് ഒരു sixty four G B memory card ഉണ്ടാവേണ്ടതാണ് ഈ പർട്ടിക്കുലർ. അതെ, അത് അത് കേടല്ല, കാണുന്നില്ല.
ആധുനിക നിരീക്ഷണ ക്യാമറകളിൽ ദൃശ്യത്തിനൊപ്പം ശബ്ദം റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. ശബ്ദരേഖ കൂടി ലഭിച്ചാൽ മേയർ ഡ്രൈവർ തർക്കത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പ്രതീക്ഷ.
മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറായ യദുവും പരസ്പരം ആരോപിക്കുന്ന ആരോപണങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് മേയർ ആരോപിക്കുമ്പോൾ ബസ് അമിത വേഗത്തിലല്ലായിരുന്നു എന്നായിരുന്നു യദുവിൻ്റെ ആരോപണം. ബസ് തടഞ്ഞ് ജോലി തടസ്സപ്പെടുത്തി എന്ന് യദു ആരോപിക്കുമ്പോൾ ബസ് തടഞ്ഞത് സിഗ്നലിൽ വെച്ചായിരുന്നു എന്നാണ് മേയറുടെ പ്രതികരണം. എം എൽ എ യാത്രക്കാരെ ഇറക്കി വിട്ടുവെന്ന് യദു ആരോപിക്കുമ്പോൾ സച്ചിൻ ദേവ് ആളുകളെ ഇറക്കി വിട്ടിട്ടില്ല എന്ന് മേയറും ആരോപിക്കുന്നു. നിന്റെ തന്തയുടെ വകയാണോ ഈ റോഡ് എന്ന് മേയർ ചോദിച്ചതായിട്ട് യദു ആരോപിക്കുമ്പോൾ മോശം ഭാഷയിൽ താൻ സംസാരിച്ചിട്ടില്ല എന്ന് മേയറും മറുപടി പറഞ്ഞു. ഡ്രൈവർ തന്നോട് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് മേയർ ആരോപിക്കുമ്പോൾ ലൈംഗിക ചേഷ്ട താൻ കാണിച്ചിട്ടില്ല എന്ന് യദുവും പ്രതികരിച്ചു. ലഹരി ഉപയോഗിച്ച കവർ വലിച്ചെറിഞ്ഞു എന്ന് മേയർ ആരോപിക്കുമ്പോൾ ലഹരി ഉപയോഗിക്കാറേയില്ല എന്ന് യദുവും മറുപടി പറഞ്ഞു.
സാധാരണക്കാരൻ്റെ വോട്ടും നികുതി പണവും ഉപയോഗിച്ച് അധികാര കസേരകളിൽ ഇരിപ്പുറപ്പിക്കുമ്പോൾ ഓർക്കണം ആ പാവങ്ങളോടുള്ള പ്രതിബദ്ധത. ഇലക്ഷൻ കഴിയുന്നത് വരെയാണ് നിങ്ങൾ പാർട്ടിക്കാർ. ഇലക്ഷൻ കഴിഞ്ഞ് ജയം ഉറപ്പിച്ചാൽ ആ നാട്ടിലെ ആ നാട്ടിലെ ജനങ്ങളുടെ മുഴുവനും അധികാരികളാണ് എന്ന ഓർമ്മ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഏതൊരു അധികാരിയായാലും അധികാരം പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടാനുള്ള ചവിട്ടുപടിയാണ് എന്ന് കരുതരുത്. നിങ്ങൾ ഒരു പബ്ലിക് സെർവൻ്റാണ് സാർ. നിങ്ങളെ ആ അധികാര കസേരയിൽ കൊണ്ട് ഇരുത്തിയ ആ നാട്ടിലെ ജനങ്ങളുടെ സെർവൻ്റ് മാത്രം. ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള കഴുതകളാണ് എന്ന് വിളിച്ചിരുന്ന കാലം അസ്തമിച്ചു സാർ. ഇനിയെങ്കിലും ആ ബോധം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ.